ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് രാവിലെ മെക്സവൻ കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങളുടെ മുന്നിൽ തന്നെ ഒരു ചെറിയ ഗേറ്റ് ഉണ്ട്. ഈ ഗേറ്റ് തുറന്നാൽ ഞങ്ങളിവിടെ കുറച്ച് കുള്ളൻ തെങ്ങുകൾ വെച്ചിട്ടുണ്ട്. ഈ തെങ്ങിൽ പുതുതായിട്ട് കായ്ച്ചിട്ടുള്ള തേങ്ങയാണ്. ഇത് ഇളനീരിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടോ മൂന്നോ ഇളനീര് എടുക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ഈ തെങ്ങിൻ്റെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് വീഡിയോയും കൂടി എടുക്കാമെന്ന് കരുതി. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. മുറ്റത്തിനോട് ചാരി മതിലിൻ്റെ പുറത്തുള്ള സ്ഥലത്താണ് ഞങ്ങളൊരു നാലോ അഞ്ചോ കുള്ളൻ തെങ്ങ് തൈ വെച്ചിട്ടുണ്ട്. അതിപ്പോൾ കായ്ച്ചു വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ റംബൂട്ടാനും ഡ്രാഗൺ ഫ്രൂട്ടും എല്ലാം കൂടി ആയിട്ടുണ്ട്. ഇപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിന് അതുകൊണ്ട് തന്നെ തീരെ വെയിൽ കിട്ടുന്നില്ല. അപ്പം ഇതൊക്കെ കായ്ച്ച് നിൽക്കുന്നത് കാണാൻ നല്ല രസമാണ്. നമുക്ക് കൈകൊണ്ട് തന്നെ ഈ ഇളനീര് പറിച്ചെടുക്കാനും പറ്റും. ഇങ്ങനെ മുറ്റത്തൊരു തെങ്ങുണ്ടായാൽ നമുക്ക് ഇളനീരൊക്കെ ആവശ്യമുള്ളപ്പോൾ എളുപ്പത്തിലെടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ ഇതൊന്ന് വെട്ടി എടുക്കണം. എനിക്ക് ഇങ്ങനെ വെട്ടിയെടുക്കാനൊന്നും അത്ര പ്രാക്ടീസ് ഇല്ല. അപ്പോൾ സൗമിനിയാണ് എനിക്കിത് വെട്ടിത്തരുന്നത്. അപ്പോൾ ഇത് വെട്ടിയിട്ട് ഇതൊന്ന് കുടിച്ചും നോക്കണം എങ്ങനെയുണ്ട് ഇതിൻ്റെ ടേസ്റ്റ് എന്ന്. ആദ്യമായിട്ട് ഞങ്ങൾ ഇതിൻ്റെ വെള്ളം എടുക്കുകയാണ്. അതുമാത്രമല്ല, ഇനി ഇതുകൊണ്ടൊരു പുഡിങ്ങും കൂടി ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഒരു ഇളനീർ പുഡിങ്ങാണ് ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് ഞാൻ മൂന്ന് ചൈന ഗ്രാസിൻ്റെ പാക്ക്, ഒരു ലിറ്റർ മിൽമ പാല്, ഒരു മിൽക്ക് മെയ്ഡ് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ഈ ഇളനീരിൻ്റെ ഉള്ളിലുള്ള കാമ്പ് ഞാൻ ഇതുപോലെ ചെറിയ പീസസ് ആക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ഇളനീർ പുഡിങ് ഞാനിതിൻ്റെ മുമ്പും വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നും കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടാണ് ഞാൻ ഇപ്രാവശ്യം ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ ഇളനീരിൻ്റെ ഉള്ളിലുള്ള കാമ്പ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇളനീരൊന്ന് അരിച്ചിട്ട് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാനൊരു അഞ്ച് ഗ്രാം ചൈന ഗ്രാസ് വെള്ളമൊഴിച്ച് കുതിർത്തെടുത്തിട്ടുണ്ട്. നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഈ ചൈന ഗ്രാസ് ഇളനീർ വെള്ളത്തിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കണം. ഞാനിന്ന് മൂന്ന് ഇളനീരാണ് പറിച്ചെടുത്തിട്ടുള്ളത്. രണ്ടെണ്ണം പുഡിങ്ങിനും ഒന്ന് ഞാൻ അപ്പം തന്നെ കുടിച്ചു നോക്കി. നല്ല ഫ്രഷ് ആയിട്ടുള്ളതാണ്, നല്ല മധുരമുണ്ട്. പക്ഷെ എന്നാലും കുറച്ചും കൂടി നമ്മൾ ഷുഗർ ചേർത്ത് കൊടുക്കണം, എന്നാലാണ് അതിന് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുക. ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാനും കൂടി ഉള്ളതല്ലേ. അപ്പോൾ നന്നായിട്ട് ഷുഗർ ചേർത്ത് കൊടുത്ത് ഇത് നന്നായി മെൽറ്റ് ചെയ്തെടുക്കണം.
അതവിടെ മെൽറ്റായി വരട്ടെ. അപ്പോഴേക്ക് ഞാൻ പാനിലേക്ക് നമ്മുടെ രണ്ട് പാക്കറ്റ് പാല്, ഒരു ലിറ്റർ പാല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പാലിലേക്ക് ഞാൻ മിക്സിയുടെ ജാറിൽ അരച്ചെടുത്തിട്ടുള്ള ഇളനീരിൻ്റെ കഴമ്പുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുകയാണ്. പക്ഷേ ഞാനിങ്ങനെ ഡയറക്റ്റായി ഇട്ട് കൊടുത്തപ്പോൾ അത് ഇളക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായി. അപ്പോൾ ഞാനിത് മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് മിക്സിയിൽ കുറച്ച് പാലും കൂടെ ചേർത്തിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ രണ്ട് പണി എടുക്കേണ്ടി വരില്ല. അപ്പോൾ അത് നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഞാനിത് വീണ്ടും പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടിന്ന് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കണം. മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്താലാണ് ഈ പുഡിങ്ങിന് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതെന്തായാലും മറക്കാൻ പാടില്ല. മിൽക്ക് മെയ്ഡും വേണം. പിന്നെ മധുരം കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാൻ പഞ്ചസാര നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി മെൽറ്റായി വന്ന ചൈന ഗ്രാസ് അരിച്ചു കൊടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി തണുക്കാൻ വെക്കണം. ഇത് നല്ല കട്ടിയായിട്ട് വരണം. മിൽക്ക് മെയ്ഡ് ഒഴിച്ച് മിക്സ് ആക്കിയതിന് ശേഷം നമ്മളിത് ചൂടാക്കിയെടുക്കണം. നന്നായി അടുപ്പിൽ വെച്ചിട്ട് കൈ വെക്കാതെ ഇളക്കിയിട്ട് വേണം ഇത് ചൂടാക്കിയെടുക്കാൻ. ഞാൻ ഷുഗറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നാലേ നല്ല മധുരം ഉണ്ടാവുള്ളൂ. മധുരം കൂടുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് ഉണ്ടാവുക. ഇതിൻ്റെ ഒപ്പം തന്നെ ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ചൈന ഗ്രാസും കൂടി വേണം. രണ്ട് പാക്കറ്റ് ചൈന ഗ്രാസ് കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ടോട്ടൽ മൂന്ന് പാക്ക് ചൈന ഗ്രാസാണ് ഇതിൻ്റെ വേണ്ടത്. ആ രണ്ട് പാക്കറ്റ് ചൈന ഗ്രാസ് ഞാൻ നന്നായി കുതിർത്തെടുത്തിട്ട് മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ചൂടായിട്ട് ഒരേ ചൂടിൽ വേണം നമ്മൾ ഈ പാലിലേക്ക് ഈ ചൈന ഗ്രാസ് ഒഴിച്ചു കൊടുക്കാൻ. ഇപ്പോൾ അതാ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ചൂട് ഒരുപോലെ ചൂടായിട്ടില്ലെങ്കിൽ പെട്ടെന്ന് പാല് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മളതിൽ ഇളനീരിൻ്റെ കാമ്പും കൂടി അടിച്ച് ഒഴിച്ചിട്ടുള്ളതാണല്ലോ. ഇപ്പോൾ പാലും ഏകദേശം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മെൽറ്റായി വന്നിട്ടുള്ള ചൈന ഗ്രാസ്, രണ്ട് പാക്കറ്റ് ചൈന ഗ്രാസാണ് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ലിറ്റർ പാലിന്. അതും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സാക്കി കൊടുക്കാം. നമ്മൾ ആദ്യം സെറ്റാക്കാൻ വെച്ചിട്ടുള്ള ചൈന ഗ്രാസ് ഇപ്പം നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല തണുത്ത് കട്ടിയായി വന്നിട്ടുണ്ട്. ഇത് ഒന്ന് മുറിച്ച് കൊടുക്കാം. വല്ലാതെ ചെറിയ പീസാക്കിയിട്ട് മുറിക്കാൻ പാടില്ല. ചെറിയ പീസ് വല്ലാതെ ഉടഞ്ഞു പോകും. കുറച്ച് വലിയ പീസായിട്ട് നമുക്കിത് മുറിച്ചെടുക്കാം. ഇനി ഒരു സ്പൂണ് കൊണ്ടോ സ്പാച്ചുല കൊണ്ടോ ഈ മുറിച്ചെടുത്ത പീസസ് ഒന്ന് അരികൊക്കെ വിടർത്തിയെടുക്കാം. ഇപ്പം നല്ല സെറ്റായിട്ട് നല്ല ഗ്ലാസ് പീസസ് പോലെ ആയിട്ട് വന്നിട്ടുണ്ട്.
സാധാരണ നമ്മൾ ഈ ഗ്ലാസ് പീസ് പോലെയുള്ളത് ബൗളിലേക്ക് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ പാലും മിൽക്ക് മെയ്ഡും ഒക്കെ മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുക ചെയ്യണത്. പക്ഷേ അതിൻ്റെ എളുപ്പ വഴിയായിട്ടാണ് ഞാനിപ്പോൾ ചെയ്യണത്. ഇപ്പം നമ്മുടെ തിളച്ച് വന്ന പാല് ഞാൻ ഇവിടെ ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ഈ പീസസ് ഉണ്ടല്ലോ, ചൈന ഗ്രാസ് ആദ്യം ഉറപ്പിച്ച ഈ ഗ്ലാസ് പീ ഗ്ലാസ് പീസസ് പോലുള്ളത് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ അത് സെറ്റായി കാണാൻ നല്ല ഭംഗിയാണ് ഇടയിലിടയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ. പിന്നെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇത് വിളമ്പേണ്ട ആവശ്യമില്ല. ഇത് സെറ്റായി കഴിഞ്ഞാൽ ഇത് മുറിച്ചെടുക്കാം. ഇനി മുകളിലേക്ക് കുറച്ച് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇളനീരിൻ്റെ പീസസും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ഇളനീർ പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് സെറ്റാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.